മത്സ്യം പാരറ്റ് ഫിഷ് എന്നൊക്കെ പറയും. നോക്കിയേ, അത്യാവശ്യം വലിപ്പമുണ്ട് കണ്ട. വെറൈറ്റി ടൈപ്പ് മീനുകളാണ് ഇവിടെ കാണുന്നത്. നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തെരേസ്പുരം ഹാർബറിലാണ്. നമ്മുടെ തൂത്തുക്കുടി തെരേസ്പുരം ഹാർബറിൽ ഇവിടെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള മീനുകളാണ്. അപ്പൊ ചെറിയ കിട കച്ചവടക്കാരാണ്, ചില്ലറ കച്ചവടക്കാർ. വലിയ ലേലങ്ങളൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടേച്ചു വന്നാൽ എന്തൊക്കെ ടൈപ്പ് മീനാണുള്ളത്. വാ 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 വാ. ഇവിടെ പിടിക്കണ മീൻ എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മ ഈ ഐസും കാര്യങ്ങളൊന്നും ഇടൂല. പിടിക്കണ സാധനം അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് കൊണ്ടുവരാ, അപ്പൊ തന്നെ വിൽക്കുക. അതാണ് ഇപ്പൊ കൊണ്ടു ജീവനുണ്ട് ഇനി. നോക്കിയേ കണ്ടാ, ഫുള്ള് ഫ്രഷ് മീനുകളാണ് ഇവിടെ വിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. വലിയ ബോട്ടുകളൊന്നുമില്ല, വലിയ fishing ബോട്ടുകളും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഈ ചെറിയ ചെറിയ തോണികളിൽ ചൂണ്ടയും അതുപോലെ ഒഴുക്കുവലയൊക്കെ ഇട്ടാണ് ഇവർ ഈ മീനെ പിടിക്കണത്. ഇങ്ങനത്തെ മീനുകളൊക്കെ കിട്ടുന്നത് കൂടുതലും കല്ലുമുണ്ടാവണ മീനാണ്. ഇത് ചൂണ്ടയിലാണ് ഉണ്ടാവാൻ കിട്ടുന്നത്. അതുപോലെ മറ്റേ ഒഴുക്കുവലയുടെ ബോട്ടിലുണ്ട്. അത് ദിവസമൊക്കെ കഴിഞ്ഞ തന്നെ ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്, ഒഴുക്കുവലയുടെ ബോട്ടുകൾ. പിന്നെ കൂടുതലും ശംഖുപണിയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇവിടെ തൂത്തുക്കുടിയിൽ മെയിൻ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ. കണ്ടോ, ഇവരുടെ ബോട്ടുകളുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ വേറെ വേറൊരു ടൈപ്പാണ് ഇവരുടെ ബോട്ട്.
കേരളത്തിൽ ഇപ്പോൾ ട്രോളിംഗ് നിരോധനമാണ്. അതുകൊണ്ട് അവിടെ കിട്ടാത്ത പല മീനുകളും ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്താണ്ട് വന്നത്.
മീൻ വെറൈറ്റി ടൈപ്പ് മീനുകളാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ കൂടുതലും നമ്മുടെ കല്ലുമ്മേ കാണുന്ന മീനാണ്ട, ഹാർബറിൽ കിട്ടുന്ന മീനാണ്ട് ഇതൊക്കെ. വിൽക്കാനുള്ളതാണ് ഇതൊക്കെ. കണ്ട, അക്വേറിയ ടൈപ്പ് മീനുകളാണ് ഇതൊക്കെ. നോക്കിയേ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. പന്ത്രണ്ട് കിലോള്ള അടിപൊളി കലവ ഹമൂർ കണ്ട, തത്ത മത്സ്യം പാരറ്റ് ഫിഷ് എന്നൊക്കെ പറയും. നോക്കിയേ, അത്യാവശ്യം വലിപ്പമുണ്ട് കണ്ട. ഇതിന്റെ പല്ലും കാര്യങ്ങളൊക്കെ കണ്ട, കറക്റ്റ് തത്തമ്മനെ പോലെ ഇരിക്കണ. ചൂണ്ടയെ കിട്ടിയാണ്ട് ചൂണ്ടയില്. ഇതെന്ത് മീനാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്? ഓക്കെ, ചെമ്പല്ലിയാണെന്ന് അറിയില്ല കേട്ടോ. നമുക്ക്
പള്ളുക്ക പള്ളുക്ക.
പല്ലൂക്കാന്ന് ഇവിടെ പറയും. ചെമ്പല്ലി ഒന്ന് തന്നെയാണ്. ചെമ്പല്ലിയാണ്ട ചെമ്പല്ലി. എന്താ
കേരളത്തിലെ കടലെന്ന് വെച്ച് കഴിഞ്ഞാൽ പരപ്പൻ കടലാണ്. നമ്മുടെ കൊല്ലം തൊട്ട് ഇങ്ങോട്ട് കന്യാകുമാരി കുളച്ചില ആ ഒരു സൈഡിലേക്ക് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി പാരുകടലായിരിക്കുള്ളൂ. അപ്പൊ ഈ പാരുകടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ ആയിരിക്കുള്ളൂ കൂടുതലും. അപ്പൊ ഈ പാറയുടെ മുകളിൽ കിട്ടുന്ന മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല അടിപൊളി വെറൈറ്റിയും അതുപോലെ നല്ല ടേസ്റ്റുള്ള മീനൊക്കെ ആയിരിക്കുള്ളൂ. കൂടുതലും ഈ കലവ ഹമൂർ ഇനത്തിൽപ്പെട്ട മീനാണ്ട് ഈ ഹാർബറിൽ കിട്ടിയാണ്. നമ്മൾ ഈ ബീച്ച് സൈഡിൽ ഈ പുലിമൂട്ടിലൊക്കെ ചൂണ്ടിടാൻ നേരത്ത് ഇതുപോലെ ഹമൂർ കിട്ടാറുണ്ട്. പിന്നെ ഇവിടെ മളുവൻ എന്ന് പറയുന്ന മീൻ കിട്ടാറുണ്ട്. പിന്നെ നമ്മുടെ വെളമീൻ, അതാണ് ഇവിടെ മെയിനായിട്ട് കിട്ടുന്നത് കേട്ടോ.
നാട്ടിൽ നൂറും നൂറ്റിപ്പത്തടിയുള്ള ഇരുമ്പ് ബോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ നമ്മുടെ വീൽ ഹൗസൊക്കെ ഉള്ള ഫൈബർ ബോട്ടുകളും അതുപോലെ വള്ളങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മരബോട്ടുകളും വള്ളങ്ങളൊക്കെ കൂടുതലും നീട്ടുപണിയും അതുപോലെ നീട്ടുവലയുടെ പണിയും ചൂണ്ടപ്പണിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒട്ടുമിക്ക ഹാർബറുകളുടെ മുന്നിലും ഇതുപോലെ ചെറിയ രീതിയിലുള്ള മീൻ കട്ട് ചെയ്ത് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടാവട്ടെ. അതുപോലെ ഇവിടെയും ഉണ്ട്. ഇവിടെയും കുറച്ച് ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ചേർന്ന് മീൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഹാർബറിൽ നിന്ന് വാങ്ങിച്ച മീൻ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ, മുന്നിൽ തന്നെ ചെറിയൊരു കറുവാടെന്നാണ് ഇവർ പറയണത്. നമ്മുടെ ഉണക്കമീനാണ്ട, ഇഷ്ടംപോലെ ഉണക്കമീൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കണ്ട. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലേലം വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വലിയ മീൻ്റെ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കട്ടിങ് വീഡിയോയും കാര്യങ്ങളും കിട്ടിയാനേട്ടാ. അപ്പൊ ഇവിടെ നമ്മുടെ വെള്ളമീനും കാര്യങ്ങളാണ് ഇപ്പൊ ഇവര് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മീൻ വാങ്ങാൻ ചെന്നപ്പോഴാണ് ഈ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ടത്. കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വെറൈറ്റി മീനായിട്ടുള്ള ഒരു കച്ചവടം കണ്ടു കഴിഞ്ഞപ്പോ നമുക്കൊന്ന് വീഡിയോ ആക്കണമെന്ന് തോന്നി, നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയിട്ട്. അപ്പൊ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.